നമുക്കറിയാമല്ലോ, നമ്മുടെ നേതാവായ കണ്ണിലുണ്ണിയായ ഞാനിപ്പോൾ സംസാരിക്കുന്ന ഈ വിശുദ്ധ മദീനത്തുൽ മുനവ്വറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവരായ നബിയുന മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അവര് ഇസ്ലാമാകുന്ന വിശുദ്ധ പ്രസ്ഥാനത്തെ പ്രചരിപ്പിക്കാൻ വേണ്ടി അള്ളാന്റെ കൽപ്പന വന്ന സന്ദർഭത്തിൽ ഫസ്തഅ ബിമാ തുഅ്മറു വഅഅ്രിദ് അനിൽ മുശ്രിക്കീൻ, നിങ്ങളോട് കൽപ്പിക്കപ്പെടുന്നതായ യാഥാർത്ഥ്യമാകുന്ന അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥന, അള്ളാഹ്ക്ക് മാത്രം ആരാധന, അള്ളാഹ്ക്ക് മാത്രം ആരാധനയുടെ സർവ്വ ഇനങ്ങൾ എന്ന് അവരോട് പ്രഖ്യാപിക്കുന്ന പ്രഖ്യാപന അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കേൾപ്പിച്ച സന്ദർഭത്തിൽ അവിടുന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണർത്തിയതാണ്, ബഹുദൈവ വിശ്വാസികളെ നിങ്ങൾ കൂട്ടാക്കേണ്ടതില്ല, നിങ്ങളോട് കൽപ്പിക്കുന്നത് നിങ്ങൾ അങ്ങോട്ട് പ്രഖ്യാപിച്ചാൽ മതി. ഈ കൽപ്പന അനുസരിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഅബം അന്നൊരു അമ്പലത്തോട് തുല്യപ്പെട്ടതായ ഒരു സൈസ് ബഹുദൈവ വിശ്വാസങ്ങൾ പേറുന്ന വിഭാഗം അവിടെ നീചവും നികൃഷ്ടവുമായ ശിർക്ക് ചെയ്ത് അള്ളാഹു അല്ലാത്ത വിളിച്ച് പ്രാർത്ഥിച്ച് മഹാത്മാക്കളുടെ പ്രതിമകളെല്ലാം കഅബത്തിന്റെ മീതെ 360ഓളം മഹാത്മാക്കളുടെ പേരിൽ അറിയപ്പെട്ട പ്രതിമകളെ കയറ്റിവെച്ചിട്ട് ഇബ്രാഹിമിന്റെ പ്രതിമ അലൈഹിസ്സലാം, ഇസ്മായിലിന്റെ പേരിൽ പ്രതിമ, ഓരോ മഹാത്മാക്കളുടെ പേരിൽ പ്രതിമകൾ, അവരെയെല്ലാം വിളിച്ച് പ്രാർത്ഥിച്ച് അവർക്കെല്ലാം നേർച്ചയാക്കി അവർക്ക് ആരാധനകളെ സമർപ്പിക്കുന്നതായ ആ മഹാ നീച നീച നികൃഷ്ട ചിന്താഗതിയുമായി പേറി നടക്കുന്ന വിഭാഗത്തിന്റെ മുമ്പിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെന്ന് ചെല്ലുന്നത്. എന്നിട്ട് അവരുടെ അടിയും അവരുടെ ഇടിയും അവരുടെ ശകാരവും അവരുടെ ആക്ഷേപവും ഇതെല്ലാം സഹിച്ചുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സത്യത്തെ പ്രഖ്യാപിക്കുക തന്നെ ചെയ്തു. ആ പ്രഖ്യാപിച്ചതായ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് നേരിടേണ്ടി വരുന്നതായ ആ കഷ്ടതകളെ കുറിച്ച് അള്ളാഹ് ഖുർആൻ പറയുന്ന ശൈലി പല സ്ഥലത്തുണ്ട്. അതിലൊന്നാണ് ഞാൻ ഓതിയത്, ഫലഅല്ലക ബാഖിഉൻ നഫ്സക അലാ ആസാരിഹിം ഇല്ലം യുമിനു ബിഹാദൽ ഹദീസി അസഫ. അവര് ഈ മതത്തിൽ മെമ്പർഷിപ്പ് നേടിയില്ലല്ലോ എന്നതിൽ ദുഃഖം പ്രകടിപ്പിച്ചുകൊണ്ട് നിങ്ങളെ തന്നെ നിങ്ങൾ നശിപ്പിക്കാൻ അടുത്തു പോയല്ലോ മുഹമ്മദ് എന്ന് അള്ളാഹ് ആക്ഷേപ ശൈലിയിൽ സംസാരിച്ചതായിട്ട് കാണാം. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ രൂപത്തിൽ ഉലുവുൽ ഹിമ്മ ലോകത്തിന്റെ മുമ്പിൽ കാഴ്ച വെച്ചത് കൊണ്ട് തന്നെയാണ് സഹാബാക്കളിലും താബിഈങ്ങളിലും തബഅ താബിഈങ്ങളിലും നമ്മുടെ നേതാക്കളിലും ആ സിഫത്ത് പ്രകടമായി തുറിച്ച് നമുക്ക് കാണാൻ സാധിച്ചത്.